ശബരിമലയിൽ അയ്യപ്പ ഭക്തർക്ക് കൂടുതൽ സമയം ദർശനം സാധ്യമാകുന്ന പുതിയ ദർശനക്രമം തുടരാനാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. നട തുറന്ന ശേഷം ചീഫ് പോലീസ് കോർഡിനേറ്ററുടെ നേതൃത്വത്തിൽ നടന്ന അവലോകനത്തിലും പുതിയ ക്രമീകരണം തുടരാമെന്ന് വിലയിരുത്തി. എന്നാൽ തിരക്ക് കൂടുന്ന സാഹചര്യത്തിൽ ഫ്ളൈ ഓവറിലൂടെ ഭക്തരെ കടത്തിവിട്ട ശേഷം പുതിയ രീതിയിൽ തന്നെ ക്ഷേത്രത്തിന് മുന്നിലേക്ക് എത്തിക്കാമെന്നാണ് തീരുമാനം. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് കൃഷ്ണ ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ ഫ്ളൈ ഓവർ ഒഴിവാക്കിയുള്ള പുതിയ ദർശനക്രമം വരുമ്പോൾ അയ്യപ്പ ഭക്തർക്ക് കുറച്ചധികം സമയം, മുൻപത്തേക്കാളും കുറച്ചധികം സമയം അയ്യനെ ദർശിക്കാനുള്ള സൗകര്യമുണ്ടാകുമെന്നതാണ്. ഇന്നലെ മീനമാസ പൂജകൾക്കായി നട തുറന്നപ്പോൾ പുതിയ ക്രമീകരണം, ഒരു ട്രയൽ നടന്നു. അത് വിജയം കണ്ട സാഹചര്യത്തിലാണല്ലോ പുതിയ തീരുമാനം, അല്ലേ?
ഇന്നലെ മീനമാസ പൂജയ്ക്ക് നട തുറന്നപ്പോൾ തിരക്ക് കുറവായിരുന്നു. കാരണം ഇന്നലെ വെർച്വൽ ക്യൂവിൽ ബുക്ക് ചെയ്തത് 12,000 പേർ മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ വലിയ തിരക്കാണ്. വലിയ തിരക്കായതുകൊണ്ട് തന്നെ ഫ്ലൈ ഓവർ ഒഴിവാക്കിയ തീരുമാനം മാറ്റിയിട്ടുണ്ട്. ഫ്ലൈ ഓവറിലൂടെയാണ് ഇപ്പോൾ അയ്യപ്പ ഭക്തരെ കടത്തിവിടുന്നത്. നമുക്ക് ഫ്ലൈ ഓവറിലെ ദൃശ്യം കാണാവുന്നതാണ്. ഫ്ലൈ ഓവറിൽ മുഴുവനായി ഇരുമുടിക്കെട്ടുമായി അയ്യപ്പ ഭക്തർ നിരന്ന് നിൽക്കുന്നത് നമുക്ക് കാണാം. അത്രയ്ക്ക് തിരക്കാണ്. പക്ഷേ ഫ്ലൈ ഓവർ ഇറങ്ങിയ ശേഷം ഇവിടേക്ക് ഈ കൊടിമരത്തിന് സമീപത്തുള്ള ബലിക്കൽ മണ്ഡപത്തിലൂടെ അകത്തേക്ക് കടത്തിവിടുന്നുണ്ട്. പക്ഷേ തിരക്ക് വലിയ വലിയ രീതിയിലായതുകൊണ്ട് തന്നെ രണ്ട് രീതിയും പഴയ രീതിയിലും കൂടി ഇപ്പോൾ അയ്യപ്പ ഭക്തരെ കടത്തിവിടുകയാണ്. നമുക്ക് മുൻപെല്ലാം ഫ്ലൈ ഓവർ ഇറങ്ങി നേരെ ഈ ശ്രീകോവിലിന് മുന്നിലേക്ക് എത്തുന്ന ഒരു ദർശനക്രമം ആണ് നടപ്പാക്കിയിരുന്നത്. അതേ രീതിയിൽ ഇരുമുടിക്കെട്ടുമായി അയ്യപ്പ ഭക്തരെ ഇന്നും കടത്തിവിടുന്നുണ്ട്. അതായത് രണ്ട് രീതിയിലും കടത്തിവിടുകയാണ്. മുൻപുണ്ടായിരുന്ന രീതിയിൽ ഫ്ലൈ ഓവർ വന്നിറങ്ങി നേരെ സോപാനത്തിലേക്ക്, അതായത് ഒരു 2 സെക്കൻഡോ 5 സെക്കൻഡോ എല്ലാം തൊഴാൻ കഴിയുന്ന രീതിയിലുള്ള പഴയ ദർശനം, ആ രീതിയിലും കൂടി ഇന്ന് കടത്തിവിടേണ്ട സാഹചര്യം ഉണ്ടായി എന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ഒരു 20 സെക്കൻഡ് വരെ ദർശനം സാധ്യമാകുന്ന കൊടിമരച്ചോട്ടിലൂടെ അകത്തേക്ക് കടത്തിവിടുന്ന രീതിയിലുള്ള ക്യൂവും നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ദൃശ്യത്തിൽ കാണുന്നത് കൊടിമരച്ചോട്ടിലൂടെ അകത്തേക്ക് കടത്തിവിടുന്നവർ ദർശനം നടത്തുന്നതാണ്. ഇവർക്ക് ഒരു 10 സെക്കൻഡ് 15-20 സെക്കൻഡ് വരെ ദർശനം സാധ്യമാകും. കാരണം കൊടിമരച്ചോട്ടിലൂടെ അകത്ത് കയറി കഴിഞ്ഞാൽ തന്നെ അവിടുന്ന് ഈ സോപാനത്തിൽ, നമ്മളിപ്പോൾ കാണുന്ന സോപാനത്തിന് സമീപത്തേക്ക് എത്തുന്ന അതുവരെ അവർക്ക് ദർശനം സാധ്യമാകും. പക്ഷേ ഇന്ന് രാവിലെ വലിയ തിരക്കാണ്. വലിയ തിരക്കായതുകൊണ്ട് തന്നെ ഇന്നലെ വൈകിട്ടത്തെ പോലെ ഈ കൊടിമര ചുവട്ടിലൂടെ അകത്തേക്ക് നേരിട്ട് കടത്തിവിടാൻ കഴിയാത്തത്ര തിരക്കുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഫ്ലൈ ഓവർ കൂടി മുൻപത്തെ പോലെ ഉപയോഗിക്കേണ്ടി വന്നത്. അങ്ങനെ ഫ്ലൈ ഓവറിൽ നിരന്ന് നിൽക്കുന്ന അയ്യപ്പ ഭക്തരെ നമുക്കിപ്പോൾ കാണാം. ഇരുമുടിക്കെട്ടുമായി നിരന്ന് നിൽക്കുന്ന അയ്യപ്പ ഭക്തർ മുൻപത്തെ പോലെ തന്നെ ഫ്ലൈ ഓവർ ഇറങ്ങി ഇരുമുടിക്കെട്ടുമായി ഇപ്പോൾ സോപാനത്തിലേക്ക് കടന്നു പോവുകയാണ്. അയ്യപ്പ ദർശനം നടത്തി കടന്നു പോകുന്നു. അതായത് ഇവർക്ക് മുൻപത്തെ പോലെ തന്നെ ഒരു 5 സെക്കൻഡ് വരെ ദർശനം മാത്രമേ സാധ്യമാകൂ. അതെങ്ങനെയാണെന്ന് നമുക്ക് ഈ ദൃശ്യത്തിൽ കൃത്യമായി കാണാം. അതായത് നമ്മളിപ്പോൾ കാണുന്ന ഈ ദൃശ്യത്തിൽ നിൽക്കുന്ന ഈ വരി, ഇവർ ഈ അയ്യപ്പ ഭക്തർ ഇരുമുടിക്കെട്ടുമായി കടന്നു വരുന്നു. ഇരുമുടിക്കെട്ടുമായി കടന്നു വന്ന് നേരെ എത്തുന്നത് സോപാനത്തിന്റെ നടയിലേക്കാണ്. ഈ സോപാനത്തിന്റെ നടയിലെത്തുമ്പോൾ അവർക്ക് എത്ര സമയം തൊഴാൻ സാധിക്കുന്നുവെന്ന് നമുക്ക് കൃത്യമായി കാണാം. ഒരു 3 സെക്കൻഡ് അല്ലെങ്കിൽ 4 സെക്കൻഡ്, അതിനപ്പുറത്തേക്ക് തൊഴാൻ സാധിക്കില്ല. അങ്ങനെ പാസ് ചെയ്ത് പോവുകയാണ്. അതേസമയം തന്നെ ക്യാമറ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടിമര ചോട്ടിലൂടെ അകത്തേക്ക് വരുന്നവരെ കാണാം. അവർക്ക് ഈ കൊടിമര ചോട്ടിലൂടെ അകത്ത് കയറി കഴിഞ്ഞാൽ അവിടെ മുതൽ ഇപ്പോൾ അയ്യപ്പ സ്വാമിയുടെ മുന്നിലെത്തുന്ന പുതിയ ബാരിക്കേഡ് വെച്ച് തിരിച്ചിരിക്കുന്ന ഈ ഭാഗത്തേക്ക് എത്തുന്നത് വരെ ഒരു 15 സെക്കൻഡ് വരെ ദർശനം സാധ്യമാണ്. അതായത് ഇവിടെ എത്തുമ്പോൾ അവർക്ക് തീരുമാനിക്കാം, അവർക്ക് ഏത് വഴി കടന്നു പോകണമെന്ന് തീരുമാനിക്കാം. പക്ഷെ എന്തായാലും രണ്ട് രീതിയും നടപ്പാക്കേണ്ടി വരുന്നു. അത്രമാത്രം തിരക്കാണ്. തിരക്കായതുകൊണ്ട് തന്നെ ഇന്നലെ ഒരു ട്രയലായി നടപ്പാക്കി വന്ന കൊടിമര ചുവട്ടിൽ നിന്ന് നേരിട്ട് അകത്തേക്ക് 18-ാം പടി കയറി കൊടിമര ചുവട്ടിൽ നിന്ന് നേരിട്ട് സോപാനത്തിലേക്ക് പോകുന്ന ആ രീതി മാത്രം നടപ്പാക്കിയാൽ തിരക്ക് വലിയ തോതിൽ ഉയരും. അത് 18-ാം പടിക്ക് താഴേക്ക് വലിയ തോതിൽ തന്നെ തിരക്കുണ്ടാകും. നടപ്പന്തൽ നിറയും. ആ തിരക്ക് മരക്കൂട്ടം വരെ നീളും. അപ്പോൾ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഇങ്ങനെ ഉണ്ടായേക്കാം എന്ന് ഇന്നലെ തന്നെ chief police coordinator S Sreejith IPS ADGPയുടെ നേതൃത്വത്തിൽ വിലയിരുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ നേരിട്ട് ഈ 18-ാം പടി കയറി നേരിട്ട് കൊടിമര ചുവട്ടിലൂടെ ബലിക്കൽ മണ്ഡപത്തിന്റെ വശത്തുകൂടി അകത്തേക്ക് കടക്കുന്ന രീതി മാത്രം നടപ്പാക്കിയാൽ എത്രത്തോളം ഫലപ്രദമായി ഈ തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കും എന്നൊരു സംശയം ഇന്നലെ തന്നെ ഉണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ രാത്രി ഈ ദർശന ക്രമീകരണം കണ്ട് വിലയിരുത്തിയ ശേഷം ADGP S Sreejith ഒരു കാര്യം വ്യക്തമായി പറഞ്ഞിരുന്നു. ഫ്ലൈ ഓവർ ഉപയോഗിക്കേണ്ടി വരും. കാരണം തിരക്ക് വലിയ തോതിലുണ്ടായാൽ ഫ്ലൈ ഓവർ ഒഴിവാക്കിക്കൊണ്ടുള്ള ഈ കൊടിമര ചുവട്ടിലൂടെ ഇത്രയധികം ഭക്തരെ അകത്തേക്ക് കടത്തിവിടുക അത്ര എളുപ്പമാകില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ രാവിലെ ഈ ഇടത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ഓവർ കൂടെ കയറ്റി വിടുന്നത്. അതായത് പൂർണ്ണമായും ഇപ്പോൾ 18-ാം പടി കയറി മുകളിലേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തരെ ഫ്ലൈ ഓവറിലൂടെ മാത്രമേ കടത്തിവിടുന്നുള്ളൂ. ഫ്ലൈ ഓവർ നേരിട്ട് കൊടിമര ചോട്ടിലൂടെ അകത്തേക്ക് കടത്തിവിടുന്നതായിരുന്നു ഇന്നലെ വൈകിട്ട് മീനമാസ പൂജയ്ക്കായി നട തുറന്നപ്പോൾ നടപ്പാക്കിയത്. പക്ഷെ അതുകൊണ്ട് ഈ തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ മുൻപത്തെ പോലെ തന്നെ 18-ാം പടി കയറി മുകളിലേക്ക് വരുന്ന ഭക്തരെ നമുക്ക് കാണാം. അവരെ നേരെ ഇടതുവശത്തേക്ക് തിരിഞ്ഞ് ഈ ഫ്ലൈ ഓവർ കടത്തി ഫ്ലൈ ഓവർ ചുറ്റി നമ്മളിപ്പോൾ ക്യാമറ തിരിക്കുമ്പോൾ നമുക്ക് കാണാം ഫ്ലൈ ഓവർ ചുറ്റി വരുന്നത് ഈ ശ്രീ ഈ ഭാഗത്താണ്. ഈ ഭാഗത്തെത്തുന്നു. ഇവിടെ നിന്ന് രണ്ടായി തിരിക്കുന്നു. ഇരുമുടിക്കെട്ടുമായി ഈ വശത്തു കൂടി തിരിഞ്ഞ് കൊടിമരച്ചോട്ടിലൂടെ അകത്തേക്ക് കയറാം. ഇവർക്ക് മാത്രം, അതായത് ഈ വരിയിൽ നിൽക്കുന്നവർക്ക് ഒരു 15-20 സെക്കൻഡ് വരെ ദർശനം സാധ്യമാകും. അതേസമയം തന്നെ ഫ്ലൈ ഓവർ ഇറങ്ങി നേരിട്ട് ശ്രീകോവിലേക്ക് പോകുന്നവർക്ക് ഒരു മുൻപത്തെ പോലെ 5 സെക്കൻഡിൽ താഴെയുള്ള ദർശന സമയം മാത്രമേ ലഭിക്കൂ. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇന്നലെ മുതൽ നടപ്പാക്കിയ ട്രയലാണ്. ആ ട്രയൽ എന്നത് കൊടിമരച്ചോട്ടിൽ നിന്ന് നേരിട്ട് അയ്യപ്പസ്വാമിയുടെ ശ്രീകോവിലിരിക്കുന്ന സോപാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് മാത്രം ഫലപ്രദമായി ഇത് നടപ്പാക്കാൻ സാധിക്കില്ല എന്ന കാര്യം വ്യക്തമാണ്. ഇന്ന് മീനമാസ പൂജയ്ക്കായി നട തുറന്നപ്പോൾ വലിയ ഭക്തജന കൂട്ടം ഇവിടേക്ക് ദർശനത്തിനായി Sabarimala സന്നിധാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു വലിയ ദർശന
ശരി